ausbildung ഒരു ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്നതായതുകൊണ്ട് തന്നെ നമുക്ക് ഈ വർക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് മാസാമാസം നമുക്ക് സ്റ്റൈഫൻ്റായിട്ട് നമുക്ക് കുറച്ച് പൈസ കിട്ടും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജർമ്മനിയിലുള്ള കാര്യങ്ങളൊക്കെ മീറ്റ് ചെയ്ത് പോകാനായിട്ട് ഭയങ്കര എളുപ്പമായിരിക്കും.
എല്ലാം നമുക്ക് നേരത്തെ എല്ലാം ചെയ്ത് തന്നിട്ടുണ്ട്. അവിടെ ചിലർ വി എഫ് എസിൻ്റെ ഡേറ്റ് പോലും എടുത്തിട്ടില്ല.
ഞാൻ എല്ലാം ഡ്രോപ്പ് ചെയ്യാന്നുള്ളൊരു പ്ലാനിലായിട്ട് എത്തിയായിരുന്നു. അന്നേരമാണ് എനിക്ക് എന്നെ ഇവിടെ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു ഈ ഒരു ഇൻ്റർവ്യൂ കൂടെ ഒന്ന് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. പിന്നെ രണ്ടാമത്തെ ഇൻ്റർവ്യൂവിലാണ് എനിക്കിപ്പോൾ എല്ലാം ആയത്. ഇപ്പോൾ ഞാൻ ബെർലിനിലോട്ട് ausbildung ഈ ഒക്ടോബർ ഒന്നാം തീയതി ഞാൻ പോവുകയാണ്.
ആർക്കും വിശ്വസിച്ച് സമീപിക്കാവുന്ന ഒരു ഏജൻസി ആയിട്ടാണ് എനിക്ക് പിഗ്മിയെ തോന്നുന്നത്. ഹായ്, എൻ്റെ പേര് ജിജിമാൻ മാത്യു. ഞാൻ ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ല എരമല്ലൂരാണ്. എൻ്റെ ഇതെൻ്റെ മകൻ ജോയൽ ജി മാത്യു. അവന് പ്ലസ് ടു കഴിഞ്ഞിട്ട് ജർമ്മനിലെ ഓസ്ബിൽഡിങ്ങിൻ്റെ ഒരു ഇതിനെക്കുറിച്ച് ഞാനിങ്ങനെ അറിഞ്ഞു. ഞാൻ സോഷ്യൽ മീഡിയ ഫേസ്ബുക്ക് വഴിയാണ് പിഗ്മിയെ പരിചയപ്പെടുന്നത്. അവരുടെ അപ്രോച്ച് ഒരു കൊള്ളാവുന്ന രീതിയിൽ എനിക്ക് ക്രെഡിബിളായിട്ട് തോന്നിയതുകൊണ്ട് ഞാനപ്പോൾ തന്നെ അവിടെ രജിസ്റ്റർ ചെയ്യുകയാണ് ചെയ്തത്.
കാരണം നമ്മൾ അതിൻ്റെ ഈ ഹൗസ് ബിൽഡിങ്ങിന് പഠിക്കുമ്പോൾ തന്നെ നമ്മൾ തിയറി അതിൻ്റെ കൂടെ തന്നെ പ്രാക്ടിക്കലും നല്ലപോലെ തന്നെ കൊണ്ടുപോകുന്നുണ്ട്. കാരണം നമ്മൾ ഇത് കഴിഞ്ഞ് വർക്ക് ചെയ്യാനുള്ള ഒരു ഇത് ഒരു ബേസിക് കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ നല്ലപോലെ തന്നെ നമ്മൾ പഠിക്കുമ്പോൾ തന്നെ നമ്മൾ വർക്ക് ചെയ്താണ് കൂടെ പോകുന്നത്. അതുപോലെ തന്നെ നമുക്ക് പഠിക്കാൻ നേരത്ത് ഒന്ന് ഹൗസ് ബിൽഡിംഗ് ഒരു ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്നതായതുകൊണ്ട് തന്നെ നമുക്ക് ഈ വർക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് മാസാമാസം നമുക്ക് സ്റ്റൈഫൻ്റായിട്ട് നമുക്ക് കുറച്ച് പൈസ കിട്ടും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജർമ്മനിയിലുള്ള കാര്യങ്ങളൊക്കെ മീറ്റ് ചെയ്ത് പോകാനായിട്ട് ഭയങ്കര എളുപ്പമായിരിക്കും. അത് ഇത് തന്നെ ഒരു മെയിൻ ഫാക്ടർ ഞാൻ ഹൗസ് ബിൽഡിംഗ് ചൂസ് ചെയ്യാൻ കാരണം.
അപ്പോൾ ആദ്യത്തെ ബി വൺ ലെവൽ വരെ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ബി വൺ വെച്ച് ആദ്യത്തെ ഒരു ഇൻ്റർവ്യൂ പോയിട്ട് അത് സെലക്ട് ആയില്ലല്ലേ.
അത് എനിക്ക് ബി ടു വരുന്നു എൻ്റെ കൂടെ കോമ്പറ്റീറ്റീവ് ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ബി വൺ ലെവൽ മാത്രം ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് എനിക്കത് സെലക്ട് ആയില്ല. അത് അത് കഴിഞ്ഞുണ്ടായ ഒരു ഇൻ്റർവ്യൂ ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞു. പിന്നെ രണ്ടാമത്തെ ഇൻ്റർവ്യൂവിലാണ് എനിക്കിപ്പോൾ എല്ലാം ആയത്. ഇപ്പോൾ ഞാൻ ബെർലിനിലോട്ട് ഹൗസ് ബിൽഡും ഈ ഒക്ടോബർ ഒന്നാം തീയതി ഞാൻ പോവുകയാണ്.
അതിനേക്കാൾ ഉപരിയായിട്ട് വരുമ്പം ഇപ്പോൾ ഇവിടെ നിന്നാണെങ്കിലും പ്രത്യേകിച്ച് പേരെടുത്ത് പറയുന്നതിന് എനിക്ക് അഭിമാനമുണ്ട്. ഇപ്പോൾ ഇപ്പോൾ കണ്ട കുട്ടി നിത എന്ന് പറഞ്ഞ കുട്ടി, ആ കുട്ടിയോട് സംസാരിക്കുക, അതാണ് കാര്യം. ഫോളോ അപ്പ് ചെയ്ത് സർവീസ് കൊടുത്ത് തരിക എന്ന് പറയുന്നത് അത് ഞങ്ങൾക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ലാസ്റ്റ് ടൈം ഇപ്പോൾ നമുക്ക് ആഗ്രഹം എന്നുള്ളവരുമായിട്ടുള്ളൊരു ഒരു ഒരു ഗൂഗിൾ മീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ അതിലവിടെ വെച്ച് മറ്റൊരു ഓരോരുത്തർ പറയുന്നതെല്ലാം ഇവിടെ നിന്ന് പിഗ്മിന്നെല്ലാം നേരെ ഇവൻ തന്നെ പറഞ്ഞ് ഇതെല്ലാം നമുക്ക് നേരത്തെ എല്ലാം ചെയ്ത് തന്നിട്ടുണ്ട്. അവിടെ ചിലർ വി എഫ് എസിൻ്റെ ഡേറ്റ് പോലും എടുത്തിട്ടില്ല, ഒക്ടോബർ ഒന്നിന് പോ അല്ലേ. അങ്ങനത്തെ ഒരു ആ ഒരു സർവീസ് എനിക്ക് പിഗ്മിന്ന് കിട്ടിയത് വളരെ നല്ല ഒരു സർവീസായിട്ട് എനിക്ക് തോന്നി. ആ കാര്യം പ്രത്യേകിച്ച് നിത വിളിക്കും, നിത വിളിക്കുമ്പോൾ കാൻഡിഡേറ്റിനെ തന്നെ സ്റ്റുഡൻറ്റിനെ തന്നെ വിളിക്കുള്ളൂ. വിളിച്ചിട്ട് ഇവനെ കിട്ടാത്തപ്പം ആ നിത എന്നെ വിളിക്കും. എന്നെ വിളിക്കുമ്പോൾ ഞാനിട്ട് വന്നിട്ട് ഇവനെ വിളിക്കും. കാര്യം പിള്ളേരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ പിള്ളേർ രാത്രി മുഴുവൻ ഉറങ്ങാതിരിക്കും, രാവിലെ കിടന്ന് പകൽ കിടന്ന് ഉറങ്ങും. ഒരു സമയത്ത് ക്ലാസ്സിൽ കയറാൻ വന്നാൽ ഇവന് അപ്പോൾ എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ. അപ്പം ഇത് തന്നെ അതാ അവിടെയാണ് ആ ഒരു ചിലപ്പം ഞാൻ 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 അങ്ങോട്ട് നമ്മളങ്ങോട്ട് ഗിവ് ആൻഡ് ടേക്ക് അങ്ങോട്ട് കൊടുക്കുന്ന പെരുമാറ്റത്തിൻ്റെ ഇതിൻ്റെ റെസ്പെക്റ്റ് കൊടുക്കുന്ന പോലെ ആയിരിക്കും ആ കുട്ടി നമ്മ എനിക്ക് ശരിക്കും നല്ല ഹെൽപ്ഫുള്ളായിട്ട് നമുക്കത് തന്നത്. അത് ആ നിതയുടെ പേര് നമുക്കെടുത്ത് പറയാതിരിക്കാൻ അത്രയും അതായത് നല്ല എപ്പോഴും നല്ല പൊളൈറ്റായിട്ടും നല്ല ജനറസായിട്ടും സംസാരിക്കുന്നത്, ആർക്കും വിശ്വസിച്ച് സമീപിക്കാവുന്ന ഒരു ഏജൻസി ആയിട്ടാണ് എനിക്ക് പിഗ്മിയെ തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ട് ഞങ്ങൾ രണ്ടുപേരും സജസ്റ്റ് ചെയ്യുന്നത് പിഗ്മിയാണ്.
സർവീസിൽ ഞാനും ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഈ ഒരു ഇൻ്റർവ്യൂവിന് മുമ്പായിട്ട് ഞാൻ എല്ലാം ഡ്രോപ്പ് ചെയ്യാന്നുള്ളൊരു പ്ലാനിലായിട്ട് എത്തിയായിരുന്നു. അന്നേരമാണ് എനിക്ക് എന്നെ ഇവിടെ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞ് ഈ ഒരു ഇൻ്റർവ്യൂ കൂടെ ഒന്ന് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. അങ്ങനെയാണ് ഞാൻ ഈ ഇൻ്റർവ്യൂ ഒന്ന് അറ്റൻഡ് ചെയ്ത് ഭാഗ്യത്തിന് അതെനിക്ക് കിട്ടി. അപ്പോൾ അതിനോട് ഞാൻ ഏറ്റവും വലിയ thanks എനിക്ക് പിങ്മീനോട് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും വീണ്ടും പറയുന്നു, I suggest pygmy.